നമസ്കാരം. JASNA SALIM എന്ന മുസ്ലിം യുവതിയാണിവർ. ഗുരുവായൂർ ഉണ്ണിക്കണ്ണൻ്റെ ചിത്രങ്ങൾ വരയ്ക്കുന്ന മുസ്ലിം യുവതി, കൃഷ്ണൻ്റെ ഭക്തയായിട്ടുള്ള മുസ്ലിം യുവതി എന്ന പേരിലാണ് ഇവർ കേരളത്തിൽ അറിയപ്പെട്ടത്. അങ്ങനെ തന്നെയാണ് സാക്ഷാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അവർക്ക് കാണാനും ചിത്രം സമ്മാനിക്കാനും പറ്റിയത്. പിന്നീട് പല പ്രമുഖരും ഇവരിൽ നിന്ന് ചിത്രമൊക്കെ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ അവർക്ക് ഗുരുവായൂരിൽ കുറച്ച് അമിതമായിട്ടുള്ള സ്വാതന്ത്ര്യം കിട്ടുന്നു, അവരത് ദുരുപയോഗം ചെയ്യുന്നു. അങ്ങനെ ഒടുവിൽ ഹൈക്കോടതിയുടെ വിധി വരുന്നു, ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് വെച്ച് റീൽസും മറ്റും എടുക്കാൻ പാടില്ല, അതിന് നിരോധനം വരുന്നു. പക്ഷേ കുറേ നാൾ അവർ ശാന്തമായിട്ടിരുന്നു. എന്നിട്ട് കഴിഞ്ഞ 2-3 ദിവസത്തിന് മുമ്പ് അവർ ആ വിധി ലംഘിച്ചുകൊണ്ട് വീണ്ടും ഒരു കടലാസ് മാലയൊക്കെ ആയിട്ട് ഗുരുവായൂർ പോയിട്ട് കൃഷ്ണൻ്റെ വിഗ്രഹത്തെ ചാർത്തുന്നു. അത് കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുകയും ദേവസ്വം ബോർഡിലുള്ളവർ തന്നെ കൊണ്ട് കേസ് കൊടുക്കുന്നു. അങ്ങനെ ഇവർക്കെതിരെ കലാപശ്രമത്തിന് കേസെടുക്കാൻ പോലീസിനോട് പറയുകയും ചെയ്യുന്നു. ഇതാ ഇപ്പോൾ വിഷു ദിനത്തിൽ അതിൽ പ്രതിഷേധിക്കാൻ വേണ്ടിയിട്ടാണോ അതോ ഇനി കോടതിയുടെ ഈ വിധിയുള്ളതുകൊണ്ട് ഗുരുവായൂർ പോകാൻ പറ്റാത്തതുകൊണ്ട് കാണിച്ചതാണോ എന്നറിയില്ല. റോഡിലാണ് അവരിപ്പോൾ കണി വെച്ചിരിക്കുന്നത്, കൃഷ്ണൻ്റെ വിഗ്രഹമൊക്കെ വെച്ചിട്ട്. സാധാരണ ഹൈന്ദവ വിശ്വാസികൾ പോലും ചെയ്യാത്ത കാര്യമാണ്. സാധാരണഗതിയിൽ വീടുകളിലോ അല്ലെങ്കിൽ ഓഫീസിലോ ഒക്കെ വെക്കുന്നതാണ് ഈ കണി എന്ന് പറഞ്ഞ സംഗതി. പക്ഷേ അവരിതാ കാണിച്ചു വെച്ചിരിക്കുന്നു. എന്നിട്ട് സിനിമാ പാട്ട് അത് BGM കൂടെ ഇട്ട് കൊടുത്തിട്ടാണ് അവർ ഈ അഭ്യാസം കാണിച്ചിരിക്കുന്നത്. ഇത് സോഷ്യൽ മീഡിയ പങ്കുവെച്ചതിന് ശേഷം വ്യാപകമായിട്ടുള്ള വിമർശനമാണ് ഇതിനെതിരെ വരുന്നത്. ഇവരെ ശരിക്കും പൂട്ടിയിടണം, ഇവർക്ക് വേറെ എന്തോ അസുഖമാണ് എന്ന തരത്തിൽ വരെ കമൻറ്റുകളും പോസ്റ്റുകളും വരുന്നുണ്ട്. മണിച്ചിത്രത്താഴ് എന്ന സിനിമയിൽ ഡോക്ടർ സണ്ണി ഈ ശ്രീദേവിയെ പൂട്ടിയിടണം എന്ന് പറയുന്ന തരത്തിലുള്ള ട്രോളുകളും മറ്റും ഇവർക്കെതിരെ വരുന്നുണ്ട്. എന്ത് ഉദ്ദേശത്തോടു കൂടിയാണ് ഇവരിങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്ന് എത്ര ആലോചിച്ചാലും മനസ്സിലാവുന്നില്ല. ഇവർക്ക് ഇതൊക്കെ ഉപദേശിച്ചു കൊടുക്കുന്നത് ആരാണ് എന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ശരിക്കും വിശ്വാസി സമൂഹത്തിനെയൊക്കെ അപമാനിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അവരുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന തരത്തിൽ തന്നെയാണ് ഇവർ കാണിച്ചിരിക്കുന്നത്. ഇവർ ബസ് സ്റ്റാൻഡിലോ അല്ലെങ്കിൽ റോഡിൻ്റെ നടുവിലോ സൈഡിലോ ഒക്കെ ആയിട്ടാണ് ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്. എന്നിട്ട് എന്ത് പ്രഹസനമാണ് കാണിക്കുന്നത് എന്ന് പോലും അവർക്കറിയില്ല. യഥാർത്ഥത്തിൽ അവർ കൃഷ്ണൻ്റെ ഭക്തയാണോ എന്ന് തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അവർ ഗുരുവായൂർ ക്ഷേത്രത്തിലോട്ട് പോകുന്നതും തട്ടമൊക്കെ ഇട്ടുകൊണ്ടാണ് അവർ പോകുന്നത്. തട്ടമൊന്നും മാറ്റിയിട്ടല്ല. ഒരു മുസ്ലിം സ്ത്രീയാണ് അല്ലെങ്കിൽ യുവതിയാണ് എന്ന് ആർക്ക് കണ്ടാലും തോന്നത്തക്ക തരത്തിലുള്ള വസ്ത്രധാരണ രീതിയൊക്കെ വെച്ചുകൊണ്ട് തന്നെയാണ് അവർ പോയിരുന്നത്. അതിനാൽ ഇതിൻ്റെ പിന്നിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശമുണ്ടെന്നറിയില്ല. അവരുടെ കച്ചവട സാധ്യതകളൊക്കെ നേരത്തെ നല്ല രീതിയിലുണ്ടായിരുന്നു. കാരണം ഒരു മുസ്ലിം സ്ത്രീയാണല്ലോ ഈ കൃഷ്ണൻ്റെ പടം വരയ്ക്കുന്നത്. അപ്പോൾ അങ്ങനെ തന്നെ അത് ശ്രദ്ധയിൽ വന്നിരുന്നു. അങ്ങനെ അവർക്ക് നല്ല വിലയ്ക്ക് ആ ചിത്രമൊക്കെ വിൽക്കാൻ പറ്റിയിരുന്നു. ഇപ്പോൾ വിവാദമായതിനു ശേഷം അവർക്കതിന് പറ്റുന്നില്ല. അപ്പോൾ വീണ്ടും ഈ വിശ്വാസി സമൂഹത്തിൻ്റെ പിന്തുണയും വിശ്വാസമൊക്കെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന ഓരോ കാട്ടായങ്ങളാണോ എന്നറിയില്ല. പക്ഷേ ഇതൊക്കെ ഓരോ അവസരത്തിലും വലിയ പ്രഹസനമായി മാറുകയാണ്. ഇപ്പോഴിതാ വിശ്വാസി സമൂഹം ഒന്നടങ്കം തന്നെ ഈ പേക്കൂത്തുകൾക്കെതിരെ അവർ പ്രതികരിച്ചിരിക്കുകയാണ്. ശരിക്കും JASNA SALIMിനെ പൂട്ടിയിടണമെന്നോ അല്ലെങ്കിൽ അവരെ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ കൊണ്ട് ചികിത്സിക്കണം എന്ന തരത്തിൽ വരെ ആളുകൾ പ്രതികരിച്ച് തുടങ്ങിയിട്ടുണ്ട്.